ഇപ്പം അതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കാര്യമില്ലല്ലോ. കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി വിഭാഗം എടുത്ത നിലപാട് എന്താണ്? യു യു ഡി എഫിനെ തകർക്കുക, എൽ ഡി എഫിനെ രക്ഷിക്കുക. അതിനുവേണ്ടി അവർ നടത്തിയ പരിശ്രമങ്ങളെല്ലാം പൊളിഞ്ഞല്ലോ, അതെല്ലാം പരാജയപ്പെട്ടു. കേരള ജനത അത് തള്ളിക്കളഞ്ഞു. ജോസ് കെ മാണി വിഭാഗം ഇടതുപക്ഷത്തെ വളർത്താനും യു ഡി എഫിനെ തകർക്കാനും നടത്തിയ ശ്രമങ്ങൾ വിലപ്പോകില്ല എന്ന് തെളിയിക്കപ്പെട്ടു. രണ്ട്, ജോസ് കെ മാണി വിഭാഗം ഇല്ലാതെ തന്നെ യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും തെളിയിച്ചല്ലോ. ഇനിയിപ്പോൾ ഇവരുടെ ആവശ്യം എന്നാ? യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരുടെ ഒരു ആവശ്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവർ വരണമെങ്കിൽ വന്നോട്ടെ, നമ്മ ഞങ്ങളാരും അതിനെതിരല്ല. പക്ഷേ ഇന്ന് കേരള കോൺഗ്രസിന് യു ഡി എഫിന് ഇത്രയും ശക്തമായ വിജയവും ഇതുപോലെ മുന്നേറ്റം ഉണ്ടായപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇക്കാര്യത്തിലെടുത്ത നിലപാട് ഐക്യജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ യു ഡി എഫിന് കരുത്തുറ്റ വിജയം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് കേരള കോൺഗ്രസ് പാർട്ടി നടത്തിയത്. ഐക്യ യു ഡി എഫിൻ്റെ ഒരു ശക്തമായ തിരിച്ചുവരവിന് വേണ്ടി party chairman Shri P J Joseph സാറിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂർ സെൻട്രൽ ട്രാവൻകൂർ കേന്ദ്രമായി കേരള കോൺഗ്രസിൻ്റെ നല്ല ഇടപെടൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പാർട്ടി പിളർപ്പുണ്ടായപ്പോൾ യു ഡി എഫിനോടൊപ്പം നിന്നിരുന്ന യോജിച്ച കേരള കോൺഗ്രസിൽപ്പെട്ടവരെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോകാനുള്ള ജോലിയാണ് ജോസ് കെ മാണി വിഭാഗം ചെയ്തത്. അതിനെ പ്രതിരോധിച്ചുകൊണ്ടും അതിനെ അതിജീവിച്ചുകൊണ്ടും യു ഡി എഫിനോടൊപ്പം കേരള കോൺഗ്രസിൻ്റെ അണികളെ നിർത്തുക എന്ന ദൗത്യമാണ് ഞങ്ങളുടെ പാർട്ടിക്ക് നിർവഹിക്കേണ്ടത്. ഞങ്ങളത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിരന്തരമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് കാണുന്ന പാർട്ടിക്ക് അഭിമാനമുണ്ട്. ഒന്ന്, ഇന്ന് കേരളത്തിൽ ശക്തമായ വിധിയെഴുത്തുണ്ടായപ്പോൾ കേരള കോൺഗ്രസിൻ്റെ സംഭാവന ഓരോ ജില്ലകളിലും സാധ്യമായ വിധത്തിൽ കൊടുക്കുവാനും അതിലൂടെ യഥാർത്ഥ കേരള കോൺഗ്രസ് യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് എന്ന് തെളിയിക്കുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനകരമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനുണ്ടായ തിളക്കമാർന്ന ഈ വിജയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി അഭിമാനിക്കുന്നു എന്ന് മാത്രമല്ല, കേരള കോൺഗ്രസിൻ്റെ അണികൾ നാളുകളിലും യു ഡി എഫ് രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാകും എന്ന് പറഞ്ഞാൽ യു ഡി എഫിൽ അടിയുറച്ചു നിൽക്കുന്ന പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന യഥാർത്ഥ കേരള കോൺഗ്രസിൻ്റെ കൂടെ ആയിരിക്കും ഭാവി രാഷ്ട്രീയം.
അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ വീണ്ടും ഈ കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ച് മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ അത് പ്രവർത്തകർക്കിടയിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കി.
അല്ല, ഇപ്പം അതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കാര്യമില്ലല്ലോ. കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി വിഭാഗം എടുത്ത നിലപാട് എന്താണ്? യു യു ഡി എഫിനെ തകർക്കുക, എൽ ഡി എഫിനെ രക്ഷിക്കുക. അതിനുവേണ്ടി അവർ നടത്തിയ പരിശ്രമങ്ങളെല്ലാം പൊളിഞ്ഞല്ലോ, അതെല്ലാം പരാജയപ്പെട്ടു. കേരള ജനത അത് തള്ളിക്കളഞ്ഞു. ജോസ് കെ മാണി വിഭാഗം ഇടതുപക്ഷത്തെ വളർത്താനും യു ഡി എഫിനെ തകർക്കാനും നടത്തിയ ശ്രമങ്ങൾ വിലപ്പോകില്ല എന്ന് തെളിയിക്കപ്പെട്ടു. രണ്ട്, ജോസ് കെ മാണി വിഭാഗം ഇല്ലാതെ തന്നെ യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും തെളിയിച്ചല്ലോ. ഇനിയിപ്പോൾ ഇവരുടെ ആവശ്യം എന്നാ?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരുടെ ഒരു ആവശ്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവർ വരണമെങ്കിൽ വന്നോട്ടെ, നമ്മ ഞങ്ങളാരും അതിനെതിരല്ല. പക്ഷേ ഇന്ന് കേരള കോൺഗ്രസിന് യു ഡി എഫിന് ഇത്രയും ശക്തമായ വിജയവും ഇതുപോലെ മുന്നേറ്റം ഉണ്ടായപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞാനത് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. എന്ത് പ്രസക്തിയാണ്? അവരുടെ പാർട്ടി പൊളിഞ്ഞ് പാളീസായി. അപ്പം ആ ഇപ്പം അവർ പറഞ്ഞെന്താണ്? കേരളമൊട്ടാകെ ഇടതുപക്ഷ മുന്നണി വലിയ പരിഗണന കൊടുത്തിരിക്കുന്നു. സീറ്റ് ചർച്ചയുടെ സമയത്ത് പറഞ്ഞത് എല്ലാവരും ഓർക്കുന്നുണ്ട്. വലിയ പരിഗണന കൊടുത്തിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറോളം വരെ സീറ്റ് എൽ ഡി എഫ് അവർക്ക് കൊടുത്തിരിക്കുന്നു. കേരളം മുഴുവൻ വലിയ പരിഗണനയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത് എൽ ഡി എഫ് ഒരു കാരണവശാലും ജയിക്കുകയില്ലാത്ത ആർക്കും വേണ്ടാത്ത സീറ്റ് മുഴുവൻ ഇവരുടെ പെടലേക്ക് കെട്ടി വെച്ചു കൊടുത്തു. സീറ്റിൻ്റെ എണ്ണം പറഞ്ഞപ്പോൾ ആയിരത്തി ഇരുന്നൂറുണ്ടെന്ന് പറഞ്ഞു. ജയിച്ചപ്പോൾ എത്ര? ഇരുന്നൂറായില്ലേ? അപ്പോൾ അപ്പോൾ ആയിരം പോയി. അപ്പോൾ ഇതുപോലെ തകർച്ചയിലേക്ക് ആ പാർട്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ മുന്നണി നിന്നുകൊണ്ട് അവർ ഭയങ്കരമായ വിജയപ്രതീക്ഷ നിൽക്കുന്നിടത്ത് അവർക്ക് ഇത്രയും ശക്തമായൊരു തോൽവി ജനങ്ങൾ കൊടുത്തത് അവരെടുത്ത രാഷ്ട്രീയ നിലപാട് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ യു ഡി എഫിനുണ്ടായിരിക്കുന്ന വിജയത്തെക്കുറിച്ച് യു ഡി എഫിന് തന്നെ ഒരു ബോധ്യം വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇപ്പോൾ ഇവ ജോസ് കെ മാണി വിഭാഗം പോയ ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും യു ഡി എഫ് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെൻറ്റ് സീറ്റിൽ മത്സരിച്ചത് ജോസ് കെ മാണിയുടെ സിറ്റിംഗ് വിഭാഗത്തിൻ്റെ എം പി, കേരള കോൺഗ്രസ് പി ജോസഫിൻ്റെ എം പി സ്ഥാനാർത്ഥി, U D F L D F മത്സരം നേരിട്ട് മത്സരം നടക്കുകയാണ്. അവിടെ ജോസ് കെ മാണി വിഭാഗം പറഞ്ഞ എന്താണ്? അവരും കൂടെ എൽ ഡി എഫിലേക്ക് പോയതുകൊണ്ട് അവർ ജയിച്ചു വരും. എന്നാൽ കോട്ടയത്ത് ഒരു ലക്ഷത്തോളം വോട്ടിന്, എൺപത്തേഴായിരത്തോളം വോട്ടിന് എൽ ഡി എഫ് പരാജയപ്പെടുന്നു, യു ഡി എഫ് വിജയിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി ജെ ജോസഫ് നിർദ്ദേശിച്ച ഫ്രാൻസിസ് ജോർജ് എം പി ആവുന്നു. അപ്പോൾ കോട്ടയം പാർലമെൻറ്റ് തിരിച്ചു പിടിക്കുകയാണ് ജോസ് കെ മാണി ഇല്ലാതെ. ജോസ് കെ മാണി പോയിട്ടും യു ഡി എഫിൻ്റെ കയ്യിൽ ഒരു ലക്ഷത്തോളം വോട്ടിന് സീറ്റ് നിലനിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രണ്ട്, ജോസ് കെ മാണി വിഭാഗം പോയ ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും യു ഡി എഫ് പരിശോധിക്കുക വിലയിരുത്തേണ്ടതായിട്ടുണ്ട്, നേരത്തെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കോട്ടയം ജില്ലയിലാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ ശക്തമായ ഉപദ്രവങ്ങളുണ്ടായി, പക്ഷെ ഭൂരിപക്ഷം മുപ്പത്തേഴായിരമായി. അപ്പം പിന്നെ പുതുപ്പള്ളി, അതിനുശേഷമുള്ളത് ഏറ്റവും അവസാനം നിലമ്പൂർ. നിലമ്പൂർ കുടിയേറ്റ മേഖലകളിലെല്ലാം അവരിറങ്ങി എൽ ഡി എഫിന് വേണ്ടി വർക്ക് ചെയ്തു. അവരില്ലാതെ തന്നെ ഉജ്ജ്വലമായ വിജയം യു ഡി എഫ് നേടിയെടുത്തു. അപ്പം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും, പാലക്കാടക്കം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ജോസ് കെ മാണി വിഭാഗം പോയ ശേഷം യു ഡി എഫിന് വിജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നടന്നേക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ വളരെ വ്യക്തമായി പ്രതിഫലിച്ചിരിക്കുന്നു കേരളത്തിൽ യു ഡി എഫിനുണ്ടായിരിക്കുന്ന ഉജ്ജ്വലമായ മുന്നേറ്റം. അപ്പോൾ യു ഡി എഫിന് ജോസ് കെ മാണി വിഭാഗം ഇല്ലാതെ ഇത്രയും വിജയം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, ജനങ്ങൾ ഇത്രയും വിജയം കൊടുക്കുമെങ്കിൽ പിന്നെ ആ പാർട്ടി എന്തിനാ ഇവിടെ വരുന്നത്?
അവർ എന്തിനാണ് അവർ അവരവിടെ നിൽക്കട്ടെ, അവരവിടെ നിൽക്കട്ടെ. അവർ എൽ ഡി എഫിൽ സംതൃപ്തരാണെന്ന് പറയുന്നത്. പിന്നെ അവരെ ആവശ്യമില്ല ശല്യം ചെയ്യേണ്ട കാര്യം നമുക്കില്ലല്ലോ. വേറെ പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗം നേരത്തെ ചോദിച്ചൊരു ചോദ്യം, ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര ശക്തിയായതുകൊണ്ടാണ് ഞങ്ങളുടെ പുറകെ ഇങ്ങനെ വരുന്നത്. അവർക്ക് ശക്തിയില്ല. അത് കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് യു ഡി എഫിലെ ചില നേതാക്കൾ, കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കൾ അവരെ ക്ഷണിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഭയങ്കര ശക്തി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ പുറകെ ഇങ്ങനെ ആൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് ഇനി അങ്ങനത്തെ ഒരു പിന്നെ റിക്വസ്റ്റുമായിട്ട് ആരും പോരുന്നുള്ളൂ. എന്ത് കാര്യത്തിനാണ്? ഒരാവശ്യമില്ല. അവർക്ക് ശക്തിയില്ല, അല്ലെങ്കിൽ ശക്തിയൊക്കെ കാണും, പക്ഷേ അവർക്ക് അവരിവിടെ ഒരു ഫാക്ടറല്ല. അവർ കേരളത്തിൽ യു ഡി എഫിൻ്റെ വിജയത്തിന് ഇപ്പോൾ അവരുടെ ആവശ്യമില്ല എന്ന് തെളിയിക്കപ്പെട്ട ഇലക്ഷനാണ് ഇപ്പോൾ നടന്നത്. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് യു ഡി എഫിൻ്റെ, ഞങ്ങളത് കഴിഞ്ഞ് യു ഡി എഫ് യോഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, യു ഡി എഫിന് ഇന്ന് ജനങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ ശക്തിയെക്കുറിച്ചും ഈ ശക്തമായ ജനപിന്തുണയെക്കുറിച്ചും ആദ്യം ബോധ്യം ഉണ്ടാകേണ്ട യു ഡി എഫിന് തന്നെയാണ്. നമ്മുടെ ശക്തിയെക്കുറിച്ച് ബോധ്യമില്ലാതെ വേറെ ആരെങ്കിലുമൊക്കെ വന്നാലേ ഇനി ഭരണം കിട്ടൂ എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുണ്ടെങ്കിൽ അവരൊന്ന് തിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം അല്ലാതെ തന്നെ ഭരണത്തിൽ വരാൻ പറ്റും.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിർണായകമായി നിൽക്കുന്നത് പാലയാണ്. അപ്പോൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെയാണ് ബിനു പുളിക്കക്കണ്ടം അതുപോലെ തന്നെ മായ രാഹുലും, കോൺഗ്രസ് വിമതയാണ്, ആ മായ രാഹുലും ഒരു ചെയർപേഴ്സൺ സ്ഥാനം ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്ക് ചെയർപേഴ്സൺ സ്ഥാനം കൊടുക്കാൻ കഴിയും. എങ്ങനെയാണ് അപ്പോൾ ഒരു പാലാ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള ഒരു നമ്മുടെ നീക്കം?
Pala municipality U D F പിടിക്കുക എന്നുള്ളതാണല്ലോ ആത്യന്തികമായി യു ഡി എഫ് ആഗ്രഹിച്ചത്. അത് നടന്നിട്ടുണ്ട്. രണ്ട്, പാലാ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എൽ ഡി എഫിനെ പുറത്താക്കുക, അത് നടന്നിട്ടുണ്ട്. ജോസ് കെ മാണി വിഭാഗത്തിന് ദയനീയമായി പാലാ മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ടു എന്ന, എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു എന്ന സാഹചര്യം നിൽക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലൊരു ഭരണ സംവിധാനം വരാൻ ആര് വേണമെങ്കിലും ചെയർപേഴ്സണാട്ടെ, അതെല്ലാം വിട്ടുവീഴ്ചകളിലൂടെ പരസ്പര ധാരണയോടെ ചെയ്യേണ്ടി വരും. അവ അനാവശ്യമായ കടുംപിടുത്തങ്ങളിലൂടെ പാലാ മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങൾ നൽകിയ വിധിയെഴുത്തിനെ നഷ്ടപ്പെടുത്താൻ യു ഡി എഫ് ഇടയാക്കരുതെന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. അതുകൊണ്ട് ഉഭയകക്ഷി ചർച്ചകളിലൂടെ ബന്ധപ്പെട്ട സ്വതന്ത്രരും അപ്പോൾ അവിടെ എൽ ഡി എഫിനെതിരായി ഉണ്ടായിരിക്കുന്ന വ്യക്തമായ വിധിയെഴുത്താണ്. ആ വിധിയെഴുത്ത് സഫലമാകണമെങ്കിൽ യു ഡി എഫിൻ്റെ സഹകരണത്തോടു കൂടി ചെയർപേഴ്സൺ വരണം, യു ഡി എഫ് അവിടെ അധികാരത്തിൽ വരണം, അതിന് സ്വതന്ത്രരായിട്ട് നിൽക്കുന്നവരെയും കൂടെ ചേർത്ത് പിടിക്കണം. അതുകൊണ്ട് എല്ലാവരോടും ആ പരസ്പരം ചർച്ച ചെയ്ത് അവിടെ ഒരു ധാരണയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കേരള കോൺഗ്രസ് പാർട്ടിക്കും അവിടെ കൗൺസിലർമാരുണ്ട്. തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഐക്യം സംരക്ഷിച്ചുകൊണ്ട് പാലാ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിൻ്റെ ഭരണം വരുന്നതിന് വേണ്ടി ഉള്ള ഇടപെടലുകൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
സ്വതന്ത്രർക്ക് ചെയർപേഴ്സൺ സ്ഥാനം കൊടുക്കാൻ പറഞ്ഞാൽ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് തന്നെയല്ലേ അതിനകത്ത്?
അല്ല, ഞാൻ സ്വതന്ത്രർക്ക് സ്വതന്ത്രരെയും കൂടെ അവരെയും കൂടെ ചേർത്ത് പിടിച്ചല്ലേ ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെയും കൂടെ ചേർത്ത് പിടിച്ച് അവർ അവരുമായിട്ട് കാര്യങ്ങൾ ഉഭയകക്ഷി ചർച്ച നടത്തേണ്ടതുണ്ട്, അവരുടെ ഡിമാൻഡുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവരെ കൂടി ചേർത്ത് പിടിച്ചാൽ മാത്രമേ ഭരണം കിട്ടൂ എന്ന സാഹചര്യം നിൽക്കുമ്പം ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ യു ഡി എഫ് ശ്രദ്ധിക്കണം. അതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർ എൽ ഡി എഫിനെ തോൽപ്പിച്ചു വന്നവരാണ്.
എൽ ഡി എഫിനെ തോപ്പിച്ചു വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് എൽ ഡി അവർ ആ അവർ ജയിച്ച വാർഡുകളിലൊക്കെ എൽ ഡി എഫിന് സ്ഥാനാർത്ഥികളുണ്ട്. എൽ ഡി എഫിനെ തോപ്പിച്ചു വന്നിരിക്കുന്ന അവരെ കൂടി യു ഈ ജനവികാരത്തെ മാനിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ ഭാഗമായി ചേർത്ത് പിടിച്ച് പാലാ മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിനെതിരെ ഉണ്ടായ വിധിയെഴുത്ത് നമ്മൾ സഫലമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി പരസ്പര ധാരണയോടെ ചെയ്യുക. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഉഭയകക്ഷി ചർച്ചകളിലൂടെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. പാലാ മുനിസിപ്പാലിറ്റി എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ Pala municipality U D F അധികാരത്തിൽ വരണം. യു ഡി എഫ് സ്വതന്ത്രരെ കൂടി ചേർത്ത് പിടിച്ച് ഭരണത്തിലേക്ക് വരിക എന്നുള്ളതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ജില്ലയിൽ വലിയ നേട്ടമുണ്ടായി, പക്ഷേ ജില്ലാ അധ്യക്ഷൻ പരാജയപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടുത്തെ കോൺഗ്രസ് വോട്ടുകളിൽ വലിയൊരു ചോർച്ച സംഭവിച്ചു എന്ന് കരുതുന്നുണ്ടോ? കാരണം പഞ്ചായത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായി, പക്ഷേ ജില്ലാ പഞ്ചായത്തിലേക്ക്, അത് ബ്ലോക്കിലടക്കം വലിയ നേട്ടമാണ്, ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് ആ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നത്. കോൺഗ്രസ് വോട്ടുകളിൽ വലിയ വിള്ളൽ അല്ലെങ്കിൽ കോൺഗ്രസ് വോട്ടുകൾ അപ്പുറത്തേക്ക് ഷിഫ്റ്റായി എന്ന് കരുതുന്നു.
അല്ല, അവിടെ ഏറ്റവും ജനസമ്മതിയുള്ള ദീർഘകാലമായി പഞ്ചായത്ത് മെമ്പറായും വിവിധ സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നയാളാണ് കേരള കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ്. അതിലുപരിയായിട്ട് കേരള കോൺഗ്രസ് അല്ല, കോൺഗ്രസ് കേരള കോൺഗ്രസ് ഐക്യത്തിന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടെ നിന്നിട്ടുള്ള ആളാണ്. പക്ഷേ ഈ വോട്ടിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുമ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഏതാണ്ട് ഏഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഗ്രാമപഞ്ചായത്തുകളിൽ പതിനെട്ട് പത്തൊൻപത് സീറ്റ് ജയിച്ചു, ഏഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആ വോട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് മാത്രമാണ് അവിടെ ജയിക്കാൻ കഴിയാറ്. നൂറ് ശതമാനം ജയിക്കുന്ന കോട്ടയം ജില്ലയിലെ ഒന്നാമത്തെ ജില്ലാ പഞ്ചായത്ത് സീറ്റാണ് അതിരമ്പുഴ. അപ്പോൾ അത് തോറ്റതല്ല, തോപ്പിച്ചതാണ് എന്നുള്ള ഒരു സത്യമുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. ഏതായാലും തീർച്ചയായിട്ടും ആ വിഷയത്തിൽ യു ഡി എഫിലേക്ക് പരാതി ഉണ്ടാകും.
ലേക്ക് പരാതി നൽകുന്നു.
യു ഡി എഫിലേക്ക് അതിരമ്പുഴയിൽ നടന്നിരിക്കുന്ന എന്തൊക്കെയോ കള്ളക്കളികളവിടെ നടന്നിട്ടുണ്ട്. കാരണം അവിടെ പിന്നെ കോൺഗ്രസിൽ നിന്ന് കാലുമാറിയ ഒരാൾ ഇടതുപക്ഷത്ത് പോയി ജോസ് കെ മാണിയുടെ പാർട്ടിക്കകത്ത് ചേർന്ന് കാലുവാരൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ശക്തമായി ജനവികാരം എതിരായിരുന്നു. എന്നിട്ടും കള്ളക്കളിയിലൂടെ ജയിച്ചു എന്നുള്ളത് വ്യക്തമായി വരികയാണ്. അപ്പോൾ എന്താണ് ആ കള്ളക്കളി അവിടെ നടന്നത്? അത് തീർച്ചയായിട്ടും ഒരു മുന്നണി എന്ന നിലയിൽ, കാരണം ഇത്രയേറെ ആത്മാർത്ഥതയോടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ജില്ലയിൽ വിജയം നേടാൻ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ജില്ലാ ഘടകത്തെ ശക്തമായി മുന്നോട്ട് നയിച്ച ജില്ലാ പ്രസിഡന്റാണ്. ആ ജില്ലാ പ്രസിഡന്റ് നൂറ് ശതമാനം ജയിച്ചു വരേണ്ട ആളാണ്. ജയിക്കാൻ ജനവിധി അനുകൂലമാണ്. എന്നിട്ടും അത് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നത് കള്ളക്കളിയിലൂടെയാണ് എന്ന ആക്ഷേപം ജനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അല്ല, ഒരു എന്തോ കള്ളക്കളി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ആ കള്ളക്കളി എന്താണെന്നുള്ളത് യു ഡി എഫ് പരിശോധിക്കണം, അത് കോൺഗ്രസ് പാർട്ടിയും പരിശോധിക്കണം എന്ന ആവശ്യം പാർട്ടി ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.